Good morning viewers, market പ്ലസിൻ്റെ പുതിയൊരു സെഷനിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നലെ വിപണിയെ സംബന്ധിച്ച് തീർത്തും ഒരു നിരാശപ്പെടുത്തുന്ന ഒരു ദിവസമായിരുന്നു. വിപണി വലിയ രീതിയിലുള്ള ഒരു ഇടിവിനാണ് സാക്ഷ്യം വഹിച്ചത്. Nifty ഫിഫ്റ്റിയിലോട്ട് വരുമ്പോൾ മുന്നൂറ്റി അൻപത്തി മൂന്ന് പോയിന്റിൻ്റെ ഇടിവാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഇരുപത്തയ്യായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി രണ്ട് എന്നൊരു നിലയിലാണ് ഇന്ത്യൻ മാർക്കറ്റിൽ Nifty 50 ക്ലോസ് ചെയ്തത്. ഒന്നേ പോയിൻറ്റ് മൂന്ന് എട്ട് ശതമാനത്തിൻ്റെ ഇടിവായിരുന്നു രേഖപ്പെടുത്തിയത്. ബാങ്ക് നിഫ്റ്റിയിലോട്ട് വരുമ്പോഴും അത്യാവശ്യം ഒരു ഇടിവുണ്ടായിരുന്നു. നാനൂറ്റി എൺപത്തിയേഴ് പോയിന്റിൻ്റെ ഇടിവാണ് രേഖപ്പെടുത്തിയത്. അൻപത്തി ഒൻപതിനായിരത്തി നാനൂറ്റി നാല് എന്നൊരു നിലയിലാണ് ബാങ്ക് നിഫ്റ്റിയിൽ ക്ലോസിംഗ് നടന്നതായിട്ട് കാണുന്നത്. പോയിൻറ്റ് എട്ട് ഒന്ന് ശതമാനത്തിൻ്റെ ഇടിവാണ് ബാങ്ക് നിഫ്റ്റി രേഖപ്പെടുത്തിയതായിട്ട് കാണുന്നത്. ഏതായാലും ഗ്ലോബൽ ടെൻഷൻസ് ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ മാർക്കറ്റിന് ഒരു രീതിയിലൊരു സപ്പോർട്ട് ഉണ്ടായിരുന്നില്ലെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എഫ് ഐയുടെ ഭാഗത്തു നിന്നൊക്കെ പോലും വലിയ രീതിയിലൊരു സപ്പോർട്ട് ഇല്ലാത്തൊരു ദിവസമായിട്ടാണ് ഇന്നലത്തെ ഒരു ട്രേഡിംഗ് നമുക്ക് കാണാൻ സാധിച്ചത്. ഏതായാലും ട്രംപ് ഗ്രീൻലാൻഡ് പിടിച്ചെടുക്കും എന്നുള്ള ആ ഒരു ആശംസ ക്ഷമിക്കണം ആ ഒരു ട്രംപിൻ്റെ ആ ഒരു നീക്കമൊക്കെ തന്നെ മാർക്കറ്റ് വലിയ രീതിയിൽ ഉറ്റുനോക്കുന്നുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും സ്വിറ്റ്സർലാൻഡിലെ ദാവോസിൽ നടക്കുന്ന മീറ്റിങ്ങിൽ ട്രംപ് എന്തായാലും അഭിസംബോധന ചെയ്യുന്നുണ്ട് ലോകത്തോട് തന്നെ. അപ്പോൾ ഈ ഒരു കാര്യത്തിലേക്ക് എത്തരത്തിലുള്ള തീരുമാനമാകും ഉണ്ടാകുമെന്നൊക്കെ തന്നെ മാർക്കറ്റ് ഉറ്റുനോക്കുന്നുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല യു എസ് മാർക്കറ്റിലോട്ടൊക്കെ വരുമ്പോഴും ഈ ഒരു പ്രശ്നങ്ങളൊക്കെ തുടർന്ന് തന്നെ യു എസ് മാർക്കറ്റിന് വലിയൊരു സെൽ ഓഫാണ് നമുക്ക് ഇന്നലെ കാണാൻ സാധിച്ചത്. ഏതായാലും ഇന്നത്തെ ഒരു മാർക്കറ്റിൻ്റെ കൂടുതൽ അപ്ഡേറ്റ്സും അനാലിസിസൊക്കെ ആയിട്ട് നമ്മുടെ in-house expert Shri Pradeep Chandrasekhar sir ഇപ്പോൾ നമ്മുടെ കൂടെ ജോയിൻ ചെയ്യുന്നതായിരിക്കും. Sir, good morning and welcome to the show.
Morning Vishnu, morning viewers.
Sir, എന്തായാലും നമുക്ക് ആദ്യം യു എസ് മാർക്കറ്റിലോട്ട് തന്നെ ഒന്ന് പോകാം. കാരണം ഇന്നലെ വലിയ രീതിയിലുള്ളൊരു ഇടിവാണ് യു എസ് മാർക്കറ്റ് സാക്ഷ്യം വഹിച്ചത്. പ്രധാനപ്പെട്ട ഇൻഡെക്സുകളൊക്കെ തന്നെ ഇന്നലെ ഇടിവ് രേഖപ്പെടുത്തിയാണ് ക്ലോസ് ചെയ്തത്. ഡൗ ജോൺസിലോട്ട് വരുമ്പോൾ ഒന്നേ പോയിൻറ്റ് ഏഴ് ആറ് ശതമാനത്തിൻ്റെ ഇടിവായിരുന്നു രേഖപ്പെടുത്തിയത്. എസ് ആൻഡ് പി ഫൈവ് ഹൺഡ്രഡിൽ രണ്ട് ശതമാനത്തിന് മുകളിലേക്ക് ഇടിവുണ്ട്. നാസ്ഡാക്ക് നോക്കുമ്പോൾ രണ്ട് പോയിൻറ്റ് മൂന്ന് ഒൻപത് ശതമാനത്തിൻ്റെ ഇടിവ് എന്ന രീതിയിലുള്ളൊരു ക്ലോസിംഗുമായിരുന്നു മാർക്കറ്റിൽ കാണാൻ സാധിച്ചത്. വലിയ രീതിയിലുള്ള stocks വിറ്റൊഴിയുന്നു എന്ന രീതിയിൽ അല്ലെങ്കിൽ യൂറോപ്യൻ കമ്പനികളൊക്കെ തന്നെ വിറ്റൊഴിയുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല ഡിബഞ്ചേഴ്സിലൊക്കെ തന്നെ വലിയൊരു സെൽ ഓഫ് യു എസിൽ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. യു എസ് മാർക്കറ്റിൽ താങ്കളുടെ ഒരു ടേക്ക് ഇപ്പോൾ എന്താണ്?
Vishnu, at the moment നമ്മൾ ഡൗ ജോൺസ് ഇൻഡെക്സ് നോക്കുമ്പോഴേക്ക് അണ്ടർടോൺ ബുള്ളിഷായി തന്നെ തുടരുന്നുണ്ട്. ജനുവരി പന്ത്രണ്ടാം തീയതി ആയിരുന്നു നമുക്ക് ഡൗ ജോൺസ് ഇൻഡെക്സിന്റെ കേസിൽ ഓൾ ടൈം ഹൈ കാണാൻ സാധിച്ചത്. എങ്കിലും അതിനുശേഷം നമുക്ക് വലിയൊരു ബൈയിങ് ഇൻട്രസ്റ്റ് കാണാൻ സാധിച്ചില്ല. ഇന്നലത്തെ ആ ഒരു ട്രേഡിംഗ് പാറ്റേൺ നോക്കുമ്പോഴേക്കും നമുക്ക് വീക്ക്നെസ് തീർച്ചയായിട്ടും കാണാൻ സാധിക്കുന്നുണ്ട്. കാര്യം both Dow Jones index and Nasdaq ഇൻഡെക്സിന്റെ കേസിൽ നമുക്ക് ഏർലി അവേഴ്സിൽ തന്നെ നമുക്കൊരു ഗ്യാപ്പ് ഡൗൺ ഓപ്പണിങ്ങും അതിനുശേഷം ലോവസ്റ്റ് ലെവലിലായിരുന്നു ക്ലോസിംഗ് നടന്നിരിക്കുന്നത്. സോ കറണ്ട് ലെവൽസിൽ നമുക്ക് അമേരിക്കൻ വിപണിയിലോ എക്സ്പോഷേഴ്സ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ വളരെ പ്രോആക്റ്റീവായിട്ട് ആ പൊസിഷൻസ് ഒക്കെ റെഡ്യൂസ് ചെയ്യാൻ ശ്രമിക്കണം. ഡൗ ജോൺസ് ഇൻഡെക്സിന്റെ കേസിൽ ഏറ്റവും മുഖ്യമായിട്ട് ശ്രദ്ധിച്ചിരിക്കേണ്ട സപ്പോർട്ട് നാൽപ്പത്തി എട്ടായിരം പോയിന്റ് ആയിരിക്കും. ആ ഒരു സപ്പോർട്ട് ബ്രേക്ക് ചെയ്യപ്പെട്ടാൽ ഷോർട്ട് ടേം ട്രെൻഡ് ബെയറിഷായി മാറും. സോ ന്യൂയോർക്ക് സ്റ്റോക്ക് എക്സ്ചേഞ്ചിലെ ചില stocks നോക്കുമ്പോഴേക്കും J P Morgan, Bank of America, Goldman Sachs മുതലായ ബാങ്കിങ് സ്റ്റോക്സിലൊക്കെ ഹെവി സെല്ലിംഗ് ആയിരുന്നു ഇന്നലെ കാണാൻ സാധിച്ചത്. സോ ഇത്തരം സ്റ്റോക്സിലൊക്കെ പൊസിഷൻസ് ഉണ്ടെങ്കിൽ വളരെ കെയർഫുൾ ആയിരിക്കണം. നാസ്ഡാക്ക് ഇൻഡെക്സിന്റെ കേസിൽ ഷോർട്ട് ടേം ട്രെൻഡ് ബെയറിഷായി മാറിയിട്ടുണ്ടെന്ന് സ്ഥിരീകരിക്കാൻ സാധിക്കുന്നുണ്ട്. ഇന്നലത്തെ ട്രേഡിംഗിൽ നമുക്ക് ക്ലോസിംഗ് കാണാൻ സാധിച്ചിരിക്കുന്നത് ഇരുപത്തി നാലായിരത്തി തൊള്ളായിരത്തി അൻപത്തി നാല് പോയിന്റിലായിരുന്നു. So even in the case of technology stocks, long positions ഉണ്ടെങ്കിൽ അത് റെഡ്യൂസ് ചെയ്യാൻ ശ്രമിക്കണം. നാസ്ഡാക്ക് ഇൻഡെക്സിന്റെ കേസിൽ ഇനി നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ട മേജർ സപ്പോർട്ട് ഇരുപത്തി നാലായിരത്തി അറുന്നൂറ്റി അൻപത് പോയിന്റ് ആയിരിക്കും.
സർ, കമ്മോഡിറ്റി മാർക്കറ്റിലോട്ട് വരുമ്പോൾ ഇന്ന് നമുക്ക് നേട്ടം കാണുന്നുണ്ട്. ബ്രെന്റ്, ഡബ്ല്യു ടി ക്രൂഡ് തുടങ്ങിയ ഇൻഡെക്സുകളൊക്കെ തന്നെ ഒരു അര ശതമാനത്തിന് മുകളിലേക്ക് ഒരു നേട്ടമാണ് രേഖപ്പെടുത്തിക്കൊണ്ട് ഇപ്പോൾ ട്രേഡിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കമ്മോഡിറ്റി മാർക്കറ്റിൽ ക്രൂഡിൽ താങ്കളുടെ എക്സ്പെക്റ്റേഷൻ ഇപ്പോൾ എന്താണുള്ളത്?
വിഷ്ണു, ക്രൂഡിന്റെ കേസിൽ കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് നമുക്ക് ഗ്രാജുവലി ഒരു ബൈയിങ് ഇൻട്രസ്റ്റ് വന്നതിനെ തുടർന്ന് ഷോർട്ട് ടേം ട്രെൻഡ് ബുള്ളിഷായി മാറിയിട്ടുണ്ടെന്ന് സ്ഥിരീകരിക്കാൻ സാധിക്കുന്നുണ്ട്. കൈവശം ലോങ് പൊസിഷൻസ് ഉണ്ടെങ്കിൽ ആ പൊസിഷൻ മെയിൻറ്റെയിൻ ചെയ്യാം. നമ്മൾ ഡബ്ല്യു ടി I ക്രൂഡിന്റെ കേസിൽ അൻപത്തിയെട്ട് ഡോളർ ഇരുപത്തഞ്ച് സെന്റിലായിരിക്കാം സ്റ്റോപ്പ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. ഡബ്ല്യു ടി I ക്രൂഡിന്റെ കേസിൽ ഇമ്മീഡിയറ്റ് ഇനി നമ്മൾ ഫേസ് ചെയ്യാൻ പോകുന്ന റെസിസ്റ്റൻസ് അറുപത് ഡോളർ അൻപത് സെന്റ്. അണ്ടർലൈങ് സ്ട്രെങ്ത് നോക്കുമ്പോഴേക്ക് ആ ഒരു റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യാൻ ഹൈ പോസിബിലിറ്റിയാണ് കാണുന്നത്. ആ ഒരു റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ അവിടെ നിന്നും നമുക്കൊരു രണ്ട് ഡോളറിന്റെ കുതിപ്പെങ്കിലും കാണാൻ സാധിക്കും.
സർ, ഗോൾഡിലോട്ട് വരുമ്പോൾ ഇന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇന്ന് വലിയൊരു കുതിപ്പ് തന്നെ കാണുന്നുണ്ട്. ഒന്നേ പോയിൻറ്റ് ഏഴ് ശതമാനത്തിൻ്റെ നേട്ടമാണ് ഇപ്പോൾ ഗോൾഡിൽ കാണാൻ സാധിക്കുന്നത്. നാലായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ച് എന്നൊരു ലെവലിലാണ് ട്രേഡിംഗ് തുടരുന്നത്. പുതിയൊരു ഓൾ ടൈം ഹൈ ഒക്കെ എടുത്താണ് ഇന്നും ട്രേഡിംഗ് തുടരുന്നത്. ഏതായാലും ഈ ഒരു ആഗോള മാർക്കറ്റിലോ അല്ലെങ്കിൽ ഇന്ത്യൻ മാർക്കറ്റിലൊക്കെ ഉൾപ്പെടെ എല്ലാ മാർക്കറ്റിലൊക്കെ ഈ ഒരു ഇടിവ് തുടരുന്ന സാഹചര്യത്തിൽ ഗോൾഡിലോട്ടുള്ള ഈ ഒരു നിക്ഷേപം വർദ്ധിക്കുന്നതായിട്ടാണല്ലോ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗോൾഡിൽ ഇനി എന്തൊരു മുന്നേറ്റത്തിനുള്ളൊരു സാധ്യത തന്നെയാണോ താങ്കൾ കാണുന്നത്?
വിഷ്ണു, സ്വർണത്തിന്റെ കേസിൽ നമ്മളെ ചരിത്രത്തിൽ ഇത്രയും വലിയൊരു സ്ട്രോങ് ബുൾമൂവ് നമ്മൾ കണ്ടിട്ടേ ഇല്ല. ആൻഡ് വാല്യുവേഷൻസ് സ്വർണത്തിന്റെ നോക്കുമ്പോഴേ ഡെഫിനറ്റ്ലി അല്പം ഓവർ സ്ട്രെച്ച്ഡ് ആയിട്ടാണ് കാണുന്നത്. വളരെ ഓവർ ബോട്ട് റീഡിംഗാണ് നമുക്ക് ഗോൾഡിന്റെ കേസിൽ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൈവശം ലോങ് പൊസിഷൻസ് ഉണ്ടെങ്കിൽ നമ്മൾ വളരെ സ്ട്രിക്റ്റ് ആയിട്ട് ഒരു സ്റ്റോപ്പ് നാലായിരത്തി എഴുന്നൂറ്റി അറുപത് ഡോളർ ലെവലിൽ മെയിൻറ്റെയിൻ ചെയ്യണം. കറണ്ട് ലെവൽസിൽ പുതിയ പൊസിഷൻസ് ഒന്നും തന്നെ അഡ്വൈസ് ചെയ്യുന്നുമില്ല.
സാറിന് നമുക്ക് ഇന്ത്യൻ മാർക്കറ്റിൻ്റെ വ്യൂ ആണ് അറിയേണ്ടത്. ഏതായാലും മാർക്കറ്റിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഇന്നലെ ബ്രോഡർ മാർക്കറ്റൊക്കെ നോക്കുമ്പോൾ വലിയ രീതിയിലുള്ളൊരു ഇടിവായിരുന്നു നമുക്ക് കാണാൻ സാധിച്ചത്. സ്മോൾ ക്യാപ്പ് ഒക്കെ തന്നെ വലിയ രീതിയിൽ രണ്ട് ശതമാനത്തിൻ്റെയൊക്കെ മുകളിലൊരു ഇടിവ് ഇത്തരത്തിലുള്ള ഇൻഡെക്സുകളൊക്കെ രേഖപ്പെടുത്തിയിരുന്നു. മാത്രമല്ല സെക്ടറൽ ഇൻഡെക്സിലോട്ട് വരുമ്പോൾ റിയൽറ്റിയിലൊക്കെ വലിയൊരു ആണ് കണ്ടത്. I T കൂടാതെ മെറ്റൽ എല്ലാ ഇൻഡെക്സുകളൊക്കെ തന്നെ ഇടിവ് രേഖപ്പെടുത്തിയാണ് ക്ലോസ് ചെയ്തത്. എന്നാൽ Nifty ഫിഫ്റ്റിയിലോട്ട് വരുമ്പോൾ ഇന്നലെ ഒരു ശതമാനത്തിന് മുകളിലേക്കൊക്കെ ഒരു ഇടിവ് രേഖപ്പെടുത്തിക്കൊണ്ട് ഇരുപത്തയ്യായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് നിലയിലാണ് ക്ലോസ് ചെയ്തതായിട്ട് കാണുന്നത്. താങ്കളുടെ എക്സ്പെക്റ്റേഷൻ ഇപ്പോൾ Nifty ഫിഫ്റ്റിയിൽ എന്താണുള്ളത്?
വിഷ്ണു, കഴിഞ്ഞ മൂന്ന് ട്രേഡിംഗ് സെഷൻസിൽ നടന്നിരിക്കുന്ന ഹെവി സെല്ലിങ്ങിനെ തുടർന്ന് ലോങ് ടേം ബുള്ളിഷ് ട്രെൻഡ് പോലും നമുക്കൊരു ഡേഞ്ചർ സോണിലോട്ട് എത്തിയിട്ടുണ്ട്. നമ്മുടെ കൈവശം ലോങ് പൊസിഷൻസ് nifty fifty അല്ലെങ്കിൽ നിഫ്റ്റി ഹെവി വെയ്റ്റ്സിലുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും വളരെ കെയർഫുൾ ആയിരിക്കണം. ഐഡിയലി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊസിഷൻസ് അല്പം റെഡ്യൂസ് ചെയ്യണം. നിഫ്റ്റി ഫിഫ്റ്റിയുടെ ഇമ്മീഡിയറ്റ് മേജർ സപ്പോർട്ട് ഇരുപത്തി അയ്യായിരത്തി ഇരുന്നൂറ് പോയിന്റിലാണ് കാണുന്നത്. ആ ഒരു സപ്പോർട്ട് നിലനിർത്താൻ സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഷോർട്ട് കവറിങ് കാണാൻ സാധിക്കും. ഷോർട്ട് കവറിങ് നടക്കുന്നുണ്ടെങ്കിൽ nifty fifty ഫേസ് ചെയ്യുന്ന മേജർ റെസിസ്റ്റൻസ് ഇരുപത്തി അയ്യായിരത്തി അറുന്നൂറ് മുതൽ ഇരുപത്തി അയ്യായിരത്തി എഴുന്നൂറ്. ആ ഒരു റെസിസ്റ്റൻസ് സോൺ ബ്രേക്ക് ചെയ്യാൻ എളുപ്പമായിരിക്കത്തില്ല. അറ്റ് the same time ഇരുപത്തി അയ്യായിരത്തി ഇരുന്നൂറിൻ്റെ സപ്പോർട്ട് ബ്രേക്ക് ചെയ്യപ്പെട്ടാൽ അവിടെ നിന്നും ചുരുങ്ങിയത് ഒരു ഇരുന്നൂറ്റി അൻപത് മുതൽ മുന്നൂറ്റി അൻപത് പോയിന്റിന്റെ ഇടിവിന് വേണ്ടി നമ്മൾ പ്രിപ്പയർഡ് ആയിരിക്കണം.
nifty bank ഇൻഡെക്സിലോട്ട് വരുമ്പോൾ അൻപത്തി ഒൻപതിനായിരത്തി നാനൂറ്റി നാല് എന്നൊരു നിലയിലാണ് ക്ലോസ് ചെയ്തത്. പോയിൻറ്റ് എട്ട് ഒന്ന് ശതമാനത്തിൻ്റെ ഇടിവാണ് ബാങ്ക് നിഫ്റ്റിയിൽ ഇന്നലെ കാണാൻ സാധിച്ചത്. ബാങ്ക് നിഫ്റ്റിയിൽ താങ്കളുടെ ടേക്ക് എന്താണ്? ഒപ്പം താങ്കൾ വാച്ച് ചെയ്യുന്ന പ്രധാനപ്പെട്ട സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് ബാങ്ക് നിഫ്റ്റിയിൽ ഏതൊക്കെയാണ്?
വിഷ്ണു, nifty bank ഇൻഡെക്സിന്റെ കേസിൽ nifty fifty അപേക്ഷിച്ച് നമുക്ക് അത്രത്തോളം ഒരു വീക്ക്നെസ് കാണാൻ സാധിച്ചില്ല ഇന്നലെ. എങ്കിലും you know നമ്മുടെ കൈവശം ലോങ് പൊസിഷൻസ് ഉണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ട മേജർ സപ്പോർട്ട് ഏരിയ അൻപത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറും അത് ബ്രേക്ക് ചെയ്യപ്പെട്ടാൽ അൻപത്തി എട്ടായിരത്തി എണ്ണൂറും. അൻപത്തി എട്ടായിരത്തി എണ്ണൂറിൻ്റെ സപ്പോർട്ട് ബ്രേക്ക് ചെയ്യപ്പെട്ടാൽ ഷോർട്ട് ടേം ട്രെൻഡ് നമുക്ക് വീക്കായി ബെയറിഷായി മാറുന്ന സിറ്റുവേഷൻ കാണാൻ സാധിക്കും. ഈ ഒരു ഇൻഡെക്സിന്റെ കേസിലെ മേജർ സപ്പോർട്ടായിട്ട് ശ്രദ്ധിക്കേണ്ട അറുപതിനായിരത്തി നാനൂറ് പോയിന്റ്. ഇന്നലത്തെ ട്രേഡിംഗ് പാറ്റേൺ നോക്കുമ്പോഴേക്കും നമുക്ക് H D F C bank and I C I C I bank, ഈ മൂന്ന് ബാങ്കിങ് സ്റ്റോക്സിലും നമുക്ക് ഇന്നലെ ഒരു ഷോർട്ട് കവറിങ് കാണാൻ ഇടയായി. അതൊരു ബൈയിങ് അവസരമായിട്ട് നമ്മൾ ഒരിക്കലും ഉപയോഗിക്കാൻ പാടില്ല.
സാറിന് നമുക്ക് ഇൻഡെക്സിൻ്റെ ഒരു വ്യൂ ആണ്. അതായത് നമ്മൾ ഇൻഡെക്സ് സെക്ടറൽ ഇൻഡെക്സിലോട്ട് വരുമ്പോൾ നമുക്ക് റിയൽറ്റി ഇന്നലെ വല്ല വലിയൊരു നിരാശയാണ് നമുക്ക് റിയൽറ്റിയിൽ കാണാൻ സാധിച്ചത്. അഞ്ച് ശതമാനത്തിന് മുകളിലേക്ക് ഒരു ഇടിവാണ് രേഖപ്പെടുത്തിയത്. പാദഫലങ്ങൾ വന്ന ഒബ്രോ റിയൽറ്റി ഉൾപ്പെടെ വലിയ രീതിയിലൊരു ഇടിവ് രേഖപ്പെടുത്തിക്കൊണ്ട് തീർത്തും നിരാശപ്പെടുന്ന ഒരു പ്രകടനമായിരുന്നു റിയൽറ്റിയിൽ ഉണ്ടായിരുന്നത്. റിയൽറ്റി ഇൻഡെക്സിൽ താങ്കളുടെ പ്രതീക്ഷകൾ ഇനി എന്താണുള്ളത്?
അൺഫോർച്ചുനേറ്റ്ലി റിയൽറ്റി ഇൻഡെക്സിന്റെ കേസിൽ long and short term trend both are extremely bearish. You know ഈ ഒരു ഇൻഡെക്സിന്റെ കേസിൽ വളരെ മേജർ ഒരു സപ്പോർട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത് എഴുന്നൂറ്റി എൺപത് പോയിന്റ്, അത് ബ്രേക്ക് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ എഴുന്നൂറ്റി അറുപത്തഞ്ച് പോയിന്റിലോ കാണുന്നത്. ഇത്രയും വലിയൊരു സെൽ ഓഫിനെ തുടർന്ന് ഒരു ഷോർട്ട് കവറിങ് ഒരു ഹൈ പോസിബിലിറ്റി കാണുന്നുണ്ട്. ബട്ട് എഗെയിൻ ഞാൻ നേരത്തെ ബാങ്കിങ് സ്റ്റോക്സിൽ പറഞ്ഞതുപോലെ ഈ ഒരു ഷോർട്ട് കവറിങ് നടക്കുന്ന സമയത്ത് നമ്മളതൊരു ബൈയിങ് ഓപ്പർച്യൂണിറ്റി ആയിട്ട് ഉപയോഗിക്കാൻ പാടില്ല. Let us wait for the market to.
സാറിന് ഈ ബഡ്ജറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യനാണ് ചോദിക്കാനുള്ളത്. ബഡ്ജറ്റിൽ ഇപ്പോൾ കൺസപ്ഷൻ കൂട്ടാനുള്ള രീതിയിലുള്ള എന്തെങ്കിലുമൊക്കെ ഒരു കാര്യങ്ങളൊക്കെ കൂടുതൽ വന്നു കഴിഞ്ഞാൽ എഫ് എം സി ജി സെക്ടറിൽ എങ്ങനെയായിരിക്കും അതിൻ്റെ ഒരു റിഫ്ലക്ഷൻ ഉണ്ടാകും? ഒപ്പം ഈ ഒരു ഇൻഡെക്സിൽ താങ്കളുടെ ഇപ്പോൾ അല്ലെങ്കിൽ താങ്കൾക്കുള്ളൊരു പ്രതീക്ഷയും ഒപ്പം ഇൻഡെക്സിലെ പ്രധാനപ്പെട്ട ലെവലുകൾ ഏതൊക്കെയാണ് വാച്ച് ചെയ്യുന്നത്?
വിഷ്ണു, എനിക്ക് തോന്നുന്നില്ല നമുക്ക് എഫ് എം സി ജി സെക്ടറിൽ you know budget related concession concessions ലഭിക്കാൻ പോകുന്നുണ്ടെന്ന്. നമ്മൾ നിഫ്റ്റിയുടെ F M C G index നോക്കുമ്പോഴേക്കും again the trend is extremely bearish. Nifty F M C G ഇൻഡെക്സിന്റെ കേസിൽ നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ട ആദ്യത്തെ മേജർ സപ്പോർട്ട് ഏരിയ അൻപത്തി ഒന്നായിരത്തി ഒരുന്നൂറും അത് ബ്രേക്ക് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ അൻപത്തി ഒന്ന് അൻപതിനായിരത്തി ഒരുന്നൂറും ആയിരിക്കും. അറ്റ് this point നമുക്ക് അഗെയിൻ നമുക്ക് ഇന്നലെ ടാറ്റ കൺസ്യൂമർ, ഹിന്ദുസ്ഥാൻ യൂണിലിവറിലൊക്കെ നമുക്കൊരു ബൈയിങ് ഇൻട്രസ്റ്റും ഡിഫെൻസീവ് ഇൻവെസ്റ്റ്മെന്റ്സ് കാണാൻ സാധിച്ചെങ്കിലും കറണ്ട് ലെവൽസിലെ ലോ റിസ്കിലെ ബൈയിങ് അവസരങ്ങൾ വളരെ ചുരുക്കമായിട്ടാണ് കാണുന്നത്.
സാറിന് ഈ യുണൈറ്റഡ് സ്പിരിറ്റിൻ്റെ ഒരു വ്യൂ ആണ് അറിയേണ്ടത്. യുണൈറ്റഡ് സ്പിരിറ്റിനെ സംബന്ധിച്ച് നമ്മൾ നോക്കുമ്പോൾ കാണുന്നത് ഏതായാലും പാദഫലങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. ലാഭം ഉയർത്തിയതായിട്ടുള്ളൊരു പാദഫലമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇരുപത്തിനാല് പോയിൻറ്റ് എട്ട് ശതമാനം ഉയർച്ചയിൽ നാനൂറ്റി പതിനെട്ട് കോടിയാണ് യുണൈറ്റഡ് സ്പിരിറ്റ് രേഖപ്പെടുത്തിയത്. വരുമാനത്തിലും ഏഴ് പോയിൻറ്റ് ആറ് ശതമാനത്തിൻ്റെ ഒരു ഉയർച്ചയാണ് യുണൈറ്റഡ് സ്പിരിറ്റിനെ രേഖപ്പെടുത്താൻ സാധിച്ചത്. ഏതായാലും ഈ ഒരു ഓഹരിയെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഇന്നലത്തെ ട്രേഡിങ്ങിൽ അര ശതമാനത്തിൻ്റെ ഒരു ഇടിവായിരുന്നു രേഖപ്പെടുത്തിയത്. ആയിരത്തി മുന്നൂറ്റി പതിനെട്ട് എന്നൊരു നിലയിലാണ് ട്രേഡിംഗ് തുടരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. യുണൈറ്റഡ് സ്പിരിറ്റഡ് ഓഹരിയിൽ താങ്കളുടെ ടേക്ക് ഇപ്പോൾ എന്താണ്?
യുണൈറ്റഡ് സ്പിരിറ്റിന്റെ കേസിലും long and short term trend at the moment ബെയറിഷായി തന്നെ തുടരുന്നു. സ്റ്റോക്ക് ഫേസ് ചെയ്യുന്ന മേജർ റെസിസ്റ്റൻസ് ആയിരത്തി നാനൂറ്റി മുപ്പത്. ആ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യാൻ സാധിച്ചാലേ നമുക്ക് ട്രെൻഡ് റിവേഴ്സൽ സ്ഥിരീകരിക്കാൻ സാധിക്കത്തുള്ളൂ. കൈവശം ലോങ് പൊസിഷൻസ് ഉണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിച്ചിരിക്കുന്ന മേജർ സപ്പോർട്ട് ആയിരത്തി മുന്നൂറ്.
സാറിന് ഈ പെർസിസ്റ്റൻറ്റ് സിസ്റ്റത്തിൻ്റെ ഒരു വ്യൂ ആണ് അറിയേണ്ടത്. ഏതായാലും ലാഭം പതിനേഴ് ശതമാനത്തിൻ്റെ ഉയർച്ചയിൽ നാനൂറ്റി മുപ്പത്തി ഒൻപത് കോടിയാണ് ഇത്തവണ രേഖപ്പെടുത്തിയിരിക്കുന്നത്. വരുമാനത്തിലും ഇരുപത്തി മൂന്ന് പോയിൻറ്റ് നാല് ശതമാനം ഉയർച്ച രേഖപ്പെടുത്താൻ ഈ ഒരു കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. ഏതായാലും നമ്മൾ സ്റ്റോക്ക് നോക്കുമ്പോൾ ഒക്ടോബറിന് ശേഷം ഒരു നേട്ടം കാണുന്നുണ്ട്. മാത്രമല്ല ഒരു ഓൾ ടൈം ഹൈയുടെയൊക്കെ അടുത്തായിട്ടാണ് നിലവിൽ ട്രേഡിംഗ് തുടരുന്നതായിട്ടും കാണാൻ സാധിക്കുന്നത്. ആറായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി രണ്ടാണ് ഇപ്പോഴത്തെ കറൻറ്റ് മാർക്കറ്റ് പ്രൈസ്. താങ്കളുടെ ടേക്ക് ഈ ഒരു ഓഹരിയിൽ എന്താണ്?
വിഷ്ണു, പെർസിസ്റ്റന്റ് കേസിൽ നമ്മൾ nifty 50 അല്ലെങ്കിൽ നിഫ്റ്റി I T ഇൻഡെക്സിനോട് കമ്പയർ ചെയ്യുമ്പോഴേക്ക് ഔട്ട് പെർഫോമൻസ് കാണാൻ സാധിക്കുന്നത്. അറ്റ് the moment ഈ സ്റ്റോക്കിൽ വീക്ക്നെസ് ഒന്നും കാണാൻ സാധിക്കുന്നില്ല. എങ്കിലും കൈവശം ലോങ് പൊസിഷൻസ് ഉണ്ടെങ്കിൽ വളരെ സ്ട്രിക്റ്റ് ആയിട്ട് ആറായിരത്തി ഇരുന്നൂറ് രൂപയിൽ നമ്മൾ സ്റ്റോപ്പ് മെയിൻറ്റെയിൻ ചെയ്യണം. കറണ്ട് ലെവൽസിൽ പുതിയ ലോങ് പൊസിഷൻസ് ഒന്നും തന്നെ അഡ്വൈസ് ചെയ്യുന്നില്ല.
സാറിന് എ യു സ്മോൾ ഫിനാൻസ് ബാങ്കിൻ്റെ ഒരു ടേക്കാണ് അറിയേണ്ടത്. ആയിരത്തി ഒന്ന് എന്നൊരു പ്രൈസിലാണ് ഇപ്പോൾ ട്രേഡിംഗ് തുടരുന്നത്. നമ്മൾ ഈ ഒരു ഓഹരി നോക്കുമ്പോൾ കാണുന്നത് സെപ്റ്റംബറിന് ശേഷം വളരെ ബുള്ളിഷായിട്ടുള്ള ഒരു ട്രെൻഡിലാണ് ട്രേഡിംഗ് തുടരുന്നതായിട്ട് കാണുന്നത്. ഓൾമോസ്റ്റ് നാൽപ്പത് ശതമാനത്തിന് മുകളിലേക്കൊരു നേട്ടം ഇതുവരെ രേഖപ്പെടുത്തി കഴിഞ്ഞു. മാത്രമല്ല ഈ ഒരു മാസവും പുതിയൊരു ഓൾ ടൈം ഹൈ ക്രിയേറ്റ് ചെയ്താണ് ഇപ്പോൾ ട്രേഡിംഗ് തുടരുന്നത്. ഏതായാലും ബാങ്കിനെ സംബന്ധിച്ച് ഇപ്പോൾ പോസിറ്റീവായിട്ടുള്ളൊരു പാദഫലം കൂടി വന്നിട്ടുണ്ട്. ലാഭത്തിൽ ഇരുപത്തിയാറ് പോയിൻറ്റ് മൂന്ന് ശതമാനം വർദ്ധിച്ച് അറുന്നൂറ്റി അറുപത്തേഴ് കോടിയാണ് രേഖപ്പെടുത്തിയതായിട്ട് കാണാൻ സാധിക്കുന്നത്. എന്തായാലും ഈ ഒരു ഓഹരിയെ സംബന്ധിച്ച് താങ്കളുടെ ഒരു എക്സ്പെക്റ്റേഷൻ എന്താണുള്ളത്?
വിഷ്ണു, നമ്മൾ A U small finance bank നോക്കുമ്പോഴേക്കും സ്മോൾ ഫിനാൻസ് ബാങ്കിങ് സെക്ടറിൽ ഏറ്റവും നല്ല റിട്ടേൺ നൽകിയിരിക്കുന്ന ഒരു stock A U small finance bank. September മാസത്തിന് ശേഷം വലിയൊരു നേട്ടമാണ് ഈ സ്റ്റോക്കിൽ കണ്ടിരിക്കുന്നത് വിത്തൗട്ട് എ കറക്ഷൻ. അതുകൊണ്ട് തന്നെ ഈ സ്റ്റോക്കിൽ ഒരു പ്രോഫിറ്റ് ടേക്കിങ്ങിന് ഒരു ഹൈ പോസിബിലിറ്റി കാണുന്നുണ്ട്. കൈവശം ലോങ് പൊസിഷൻസ് ഉണ്ടെങ്കിൽ തൊള്ളായിരത്തി അൻപത്തെട്ട് രൂപയിൽ സ്റ്റോപ്പ് മെയിൻറ്റെയിൻ ചെയ്യണം. കറണ്ട് ലെവൽസിൽ പുതിയ ലോങ് പൊസിഷൻസ് അഡ്വൈസ് ചെയ്യുന്നില്ല.
സാറിന് ഈ സി എൻ ഡി എൽ എമ്മിൻ്റെ വ്യൂ ആണ് അറിയേണ്ടത്. ലാഭം നേരിയൊരു ഉയർച്ച മാത്രമാണ് രേഖപ്പെടുത്തിയത്. രണ്ട് ശതമാനത്തിൻ്റെ ഉയർച്ചയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. വരുമാനത്തിൽ മുപ്പത്തിയൊന്ന് ശതമാനത്തിൻ്റെ ഒരു ഉയർച്ച രേഖപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. എന്തായാലും ഓവറോൾ ഈ ഒരു സ്റ്റോക്കിൻ്റെ ട്രേഡിങ്ങിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഇപ്പോഴൊരു നിരാശപ്പെടുത്തുന്ന ഒരു പ്രകടനമാണ് കഴിഞ്ഞ കുറച്ച് നാളുകളായി കാണാൻ സാധിക്കുന്നത്. മാത്രമല്ല ഒരു പുതിയൊരു ഓൾ ടൈം ലോയിലൊക്കെയാണ് ഓഹരിയിൽ ട്രേഡിംഗ് തുടരുന്നതായിട്ട് കാണുന്നത്. മുന്നൂറ്റി അറുപത്തി ആറ് എന്നൊരു പ്രൈസാണ് കാണുന്നത്. ഈ ഒരു ഓഹരിയിൽ ബോട്ടം കണ്ടോ? താങ്കളുടെ ഒരു എക്സ്പെക്റ്റേഷൻ എന്താണ്?
അൺഫോർച്ചുനേറ്റ്ലി നോ. ഇതൊരു സ്മോൾ ക്യാപ് സ്റ്റോക്ക് ആൻഡ് കഴിഞ്ഞ ഒരു പത്ത് ട്രേഡിംഗ് സെഷൻസിൽ വളരെ ഹെവി സെല്ലിംഗ് പ്രഷർ ഈ സ്റ്റോക്ക് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. Nifty fifty യിൽ നമ്മൾ ഓവറോൾ ഒരു വീക്ക്നെസ് കാണുന്ന സമയത്ത് നമ്മൾ സ്മോൾ ആൻഡ് മിഡ് ക്യാപ്പ് സെക്ടറിൽ നമ്മുടെ പൊസിഷൻസ് റെഡ്യൂസ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലൊരു സ്ട്രാറ്റജി.
സാർ, ഇനി എനിക്ക് ചോദിക്കാനുള്ളത് കഴിഞ്ഞ ഓഗസ്റ്റിൽ ലിസ്റ്റ് ചെയ്തൊരു കമ്പനിയെ പറ്റിയാണ്, വിക്രം സോളാർ. വിക്രം സോളാറിനെ സംബന്ധിച്ചിപ്പോൾ ഈ ഒരു ക്യൂ ത്രീ വന്നപ്പോൾ വലിയൊരു നേട്ടമാണ്, അല്ലെങ്കിൽ ലാഭത്തിൽ ഒരു ഫൈവ് ടൈംസ് കുതിപ്പ് രേഖപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. തൊണ്ണൂറ്റി എട്ട് കോടിയാണ് രേഖപ്പെടുത്തിയത്. വരുമാനം ഏഴ് പോയിൻറ്റ് എട്ട് കോടി എന്ന രീതിയിലുമാണ് ഇപ്പോൾ ഉയർത്തിയതായിട്ട് കാണുന്നത്. പക്ഷേ ഓഹരി നമ്മൾ നമ്മൾ നോക്കുമ്പോൾ ലിസ്റ്റിങ്ങിന് ശേഷം നമുക്ക് കാണാൻ സാധിക്കുന്നത് തീർത്തും നിരാശപ്പെടുന്ന ഒരു പ്രകടനമാണ്. കണ്ടിന്യൂസ്ലി ഒരു ബെയറിഷ് ട്രെൻഡ് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു ഓഹരിയിൽ ട്രെൻഡ് റിവേഴ്സിനുള്ളൊരു സാധ്യത അല്ലെങ്കിൽ ബോട്ടം കണ്ട രീതിയിലുള്ളൊരു ട്രേഡിംഗ് പാറ്റേൺ അങ്ങനെ എന്തെങ്കിലും കാണുന്നുണ്ടോ?
യാ, നമ്മൾ വിക്രം സോളാറിന്റെ കേസിൽ ലിസ്റ്റിങ്ങിന് ശേഷം വലിയ ഇടിവാ കണ്ടിരിക്കുന്നത്. ഇൻഫാക്ട് ഇന്നലത്തെ ട്രേഡിംഗ് നോക്കുമ്പോഴേക്കും നമുക്കൊരു പുതിയ ഓൾ ടൈം ലോ ലെവലാണ് ഈ സ്റ്റോക്കിൽ കാണാൻ സാധിക്കുന്നത്. നാച്ചുറലി ഇത്രയും വീക്ക്നെസ് ഉള്ള ഒരു സമയത്ത് നമ്മൾ ഈ ഒരു സ്റ്റോക്കിൽ പുതിയ പൊസിഷൻസ് എടുക്കാതെ ഇരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ല സ്ട്രാറ്റജി. ആൻഡ് ഇതിൻ്റെ ഒരു ബോട്ടം കണ്ടു എന്ന് നമുക്ക് സ്ഥിരീകരിക്കാനും സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ പൊസിഷൻസ് റെഡ്യൂസ് അല്ലെങ്കിൽ വൈൻഡ് അപ്പ് ചെയ്യാൻ ശ്രമിക്കണം.
സാർ, നമുക്ക് അടുത്തായിട്ട് അറിയേണ്ടത് മുത്തു മുത്തൂറ്റ് മൈക്രോഫിനെ കുറിച്ചാണ്. ഏതായാലും ഒന്നേ പോയിൻറ്റ് ഏഴ് ശതമാനത്തിൻ്റെ ഒരു ഇടിവാണ് ഓഹരി രേഖപ്പെടുത്തിയതായിട്ട് കാണുന്നത് ഇന്നലത്തെ ട്രേഡിങ്ങിൽ. എന്നാലും കമ്പനി ഒരു ഫണ്ട് റൈസിങ്ങിന് ഒരുങ്ങുന്നു. നൂറ്റി അൻപത് കോടി എൻ സി ഡി വഴി സമാഹരിക്കുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ഒരു ഓഹരിയിൽ താങ്കളുടെ ടേക്ക് ഇപ്പോഴെന്താണ്?
മിത്രോ മുത്തൂറ്റ് മൈക്രോഫിന്റെ കേസിൽ ലോങ് ടേം ട്രെൻഡ് ബുള്ളിഷ് ആണെങ്കിലും ഷോർട്ട് ടേമിൽ നമുക്ക് അല്പം വീക്ക്നെസ് കാണാൻ സാധിക്കുന്നുണ്ട്. കൈവശം ലോങ് പൊസിഷൻ ഉണ്ടെങ്കിൽ നൂറ്റി അറുപത്തഞ്ച് രൂപയിൽ സ്ട്രിക്റ്റ് ആയിട്ട് സ്റ്റോപ്പ് മെയിൻറ്റെയിൻ ചെയ്യണം. കറണ്ട് ലെവൽസിൽ പുതിയ ലോങ് പൊസിഷൻസ് ഒന്നും തന്നെ അഡ്വൈസ് ചെയ്യുന്നില്ല.
സാർ, ഇനി അടുത്തായിട്ട് അറിയേണ്ടത് നമുക്ക് കൊച്ചിൻ ഷിപ്പ്യാർഡിൻ്റെ ഒരു വ്യൂ ആണ്. കൊച്ചിൻ ഷിപ്പ്യാർഡിനെ സംബന്ധിച്ച് നമ്മൾ ഇന്നലത്തെ ഒരു ട്രേഡിംഗ് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് ഇന്നലെ ഷിപ്പ്യാർഡിൻ്റെ ഓഹരികളിൽ, സാർ എനിക്ക് ആ ഒരു ഡാറ്റ ഇപ്പോൾ ലഭ്യമല്ല, താങ്കൾക്ക് കൊച്ചിൻ ഷിപ്പ്യാർഡിൻ്റെ ചാർട്ട് ലഭ്യമാണെങ്കിൽ കൊച്ചിൻ ഷിപ്പ്യാർഡിൻ്റെ ഒരു വ്യൂ ഒന്ന് പറയാമോ?
വിഷ്ണു, ഇന്നലത്തെ മാർക്കറ്റ് നോക്കുമ്പോഴേക്കും നമുക്ക് cochin shipyard മാത്രമല്ല, നമ്മൾ ഓൾമോസ്റ്റ് ഏത് ഡിഫൻസ് സ്റ്റോക്ക് എടുത്തു കഴിഞ്ഞാലും വളരെ ഹെവി സെല്ലിംഗ് ആയിരുന്നു നമുക്ക് കാണാൻ സാധിച്ചത്. നമ്മളിപ്പോൾ സ്പെസിഫിക്കലി നമ്മൾ നിഫ്റ്റിയുടെ ഡിഫൻസ് ഇൻഡെക്സ് നോക്കുമ്പോഴേക്കും നിഫ്റ്റിയുടെ ഡിഫൻസ് ഇൻഡെക്സിന് ഏഴായിരത്തി അറുന്നൂറ് പോയിന്റിൽ വളരെ സ്ട്രോങ് ഒരു സപ്പോർട്ടായിരുന്നു. അൺഫോർച്ചുനേറ്റ്ലി ഇന്നലെ ആ ഒരു സപ്പോർട്ടിന് താഴെയായിരുന്നു നമുക്ക് ക്ലോസിംഗ് കാണാൻ സാധിച്ചിരിക്കുന്നത്. നിഫ്റ്റി ഡിഫൻസ് ഇൻഡെക്സിന്റെ കേസിൽ നമുക്കൊരു ട്രെൻഡ് റിവേഴ്സൽ കാണാൻ സാധിക്കണമെങ്കിൽ എണ്ണായിരത്തി ഒരുന്നൂറിന്റെ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യണം. Now coming specifically to Cochin Shipyard, Cochin Shipyard, Garden Reach, Hindustan Aeronautics, അതുപോലെ തന്നെ മാസഗോൺ ഡോക്ക്, ഈ സ്റ്റോക്സിലൊക്കെ ഇന്നലെ വളരെ ഹെവി സെല്ലിംഗ് ആയിരുന്നു നമുക്ക് കാണാൻ സാധിച്ചത്. ആൻഡ് കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ കേസിൽ വളരെ മേജർ ഒരു റെസിസ്റ്റ് സപ്പോർട്ട് ഏരിയ ആയിരത്തി നാനൂറ്റി എൺപത് രൂപയിലായിരുന്നു. അൺഫോർച്ചുനേറ്റ്ലി ആ ഒരു സപ്പോർട്ട് ബ്രേക്ക് ചെയ്യപ്പെട്ടിരിക്കുന്നു. കൈവശം ലോങ് പൊസിഷൻസ് ഉണ്ടെങ്കിൽ നമ്മൾ വളരെ സ്ട്രിക്റ്റ് ആയിട്ട് ആയിരത്തി നാനൂറ് രൂപയിൽ സ്റ്റോപ്പ് മെയിൻറ്റെയിൻ ചെയ്യണം. ഷോർട്ട് ടേം ട്രെൻഡ് റിവേഴ്സൽ നടക്കണമെങ്കിൽ ഈ സ്റ്റോക്കിൽ ആയിരത്തി അറുന്നൂറ്റി അൻപതും ലോങ് ടേം ട്രെൻഡ് റിവേഴ്സൽ നടക്കണമെങ്കിൽ ആയിരത്തി എണ്ണൂറ്റി ഇരുപതിൻ്റെ റെസിസ്റ്റൻസ് ലെവൽസ് ഇത് ബ്രേക്ക് ചെയ്യണം.
സാർ, ഇനി സോളാർ ഇൻഡസ്ട്രീസിൻ്റെ വ്യൂ ആണ് അറിയേണ്ടത്. ഇന്നലെ രണ്ടര ശതമാനത്തിൻ്റെ ഒരു ഇടിവായിരുന്നു രേഖപ്പെടുത്തിയത്. പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ആറ് നിലയിലാണ് ഇപ്പോൾ ട്രേഡിംഗ് തുടരുന്നതായിട്ട് കാണുന്നത്. സാർ, ഈ ഒരു ഓഹരിയിൽ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു കൺസോൾട്ടേഷനോ അങ്ങനെ എന്തെങ്കിലും കാണുന്നുണ്ടോ? ഒരു മുന്നോട്ടുള്ളൊരു സാധ്യത ഓഹരിയിലുണ്ടോ?
സോളാർ ഇൻഡസ്ട്രിയുടെ കേസിൽ ഡിസംബർ മാസത്തിന് ശേഷം നമുക്കൊരു കൺസോളിഡേഷൻ ആൻഡ് ഒരു ബൈയിങ് ഇൻട്രസ്റ്റ് കാണാൻ സാധിക്കുന്നുണ്ട്. അതിനെ തുടർന്ന് short term trend side ways ആയി മാറിയിട്ടുണ്ട്. ബട്ട് കറണ്ട് ലെവൽസിൽ നമുക്കൊരു പുതിയ പൊസിഷൻ അഡ്വൈസ് ചെയ്യുന്നില്ല. പതിമൂവായിരത്തി അറുന്നൂറിന്റെ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്താലേ നമുക്ക് ഷോർട്ട് ടേം ബുള്ളിഷ്നെസ് കാണാൻ സാധിക്കത്തുള്ളൂ. അതിനുശേഷം പതിനാലായിരത്തി അഞ്ഞൂറിന്റെ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്താലേ ലോങ് ടേം ട്രെൻഡ് റിവേഴ്സലും നമുക്ക് കാണാൻ സാധിക്കത്തുള്ളൂ.
സർ, ടാറ്റ മോട്ടോഴ്സ് പാസഞ്ചർ വെഹിക്കിളിൻ്റെ വ്യൂ ആണ് അറിയേണ്ടത്. ഇന്നലത്തെ ട്രേഡിംഗ് നോക്കുമ്പോൾ മുന്നൂറ്റി മുപ്പത്തി ഏഴ് എന്നൊരു പ്രൈസിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഒന്ന് പോയിൻറ്റ് ഏഴ് ഒൻപത് ശതമാനത്തിൻ്റെ ഇടിവായിരുന്നു ഉണ്ടായിരുന്നത്. ടാറ്റ മോട്ടോഴ്സിനെ സംബന്ധിച്ച് ഒരു സൈഡ് വേസ് പാറ്റേൺ ആണല്ലോ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഈ ഒരു ഓഹരിയിലൊരു ട്രെൻഡ് റിവേഴ്സൽ സാധ്യതയോ അങ്ങനെ എന്തെങ്കിലും ഉള്ളൊരു ചാർട്ട് അത്തരത്തിൽ എന്തെങ്കിലും ഇൻഡിക്കേഷൻ നൽകുന്നുണ്ടോ?
ടാറ്റ മോട്ടോർ പാസഞ്ചർ വെഹിക്കിൾസ് നിലവിൽ it's at fifty two week low and വളരെ മേജർ സപ്പോർട്ട് ലെവലായിട്ടുള്ള മുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപ വരെ ഇന്നലെ എത്തിച്ചേർന്നിട്ടുണ്ട്. കൈവശം ലോങ് പൊസിഷൻ ഉണ്ടെങ്കിൽ മുന്നൂറ്റി മുപ്പത്തി നാലില് സ്റ്റോപ്പ് മെയിൻറ്റെയിൻ ചെയ്യുക. ആ ഒരു സപ്പോർട്ട് നിലനിർത്താൻ സാധിച്ചു കഴിഞ്ഞാൽ വരും സെഷൻസിൽ നമുക്കൊരു ട്രെൻഡ് റിവേഴ്സലിന് ഒരു പോസിബിലിറ്റി കാണുന്നുണ്ട്. ട്രെൻഡ് റിവേഴ്സൽ സ്ഥിരീകരിക്കണമെങ്കിൽ മുന്നൂറ്റി അറുപത്തി രണ്ടിന്റെ റെസിസ്റ്റൻസ് ആദ്യം തന്നെ ഇത് ബ്രേക്ക് ചെയ്യണം.
ഇനി പോളി ക്യാബിൻ്റെ വ്യൂ ആണ് അറിയേണ്ടത്. ഇന്നലെ നോക്കുമ്പോൾ തീർത്തും നിരാശപ്പെടുന്ന ഒരു പ്രകടനമായിരുന്നു. നാല് പോയിൻറ്റ് ആറ് ശതമാനത്തിൻ്റെ ഇടിവാണ് രേഖപ്പെടുത്തിയത്. ഏഴായിരത്തി എഴുപത്തി നാല് എന്നൊരു പ്രൈസിലാണ് ട്രേഡ് ചെയ്യുന്നത്. പക്ഷേ ഓഹരി നമ്മൾ കഴിഞ്ഞൊരു ഏപ്രിൽ തൊട്ട് നോക്കുമ്പോൾ കൃത്യമായൊരു ലോങ് ടേം ട്രെൻഡ് ബുള്ളിഷായി തുടരുന്നതായിട്ടായിരുന്നു കാണാൻ സാധിച്ചത്. മാത്രമല്ല ഒരു ഓൾ ടൈം ഹൈക്ക് ശേഷം പിന്നീട് ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് എന്ന രീതിയിലാണ് ഈ മാസത്തെ ഒരു ട്രേഡിംഗ് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. ഈ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് തുടരാനുള്ളൊരു സാധ്യതയാണോ അതോ വീണ്ടും ഒരു കുതിപ്പിനുള്ളൊരു തയ്യാറെടുപ്പ് ഈ ഒരു ഓഹരിയിൽ താങ്കൾ കാണുന്നുണ്ടോ?
വിഷ്ണു, നമ്മൾ സെപ്റ്റംബർ മാസത്തിന് ശേഷം നോക്കുകയാണെങ്കിൽ ഈ സ്റ്റോക്ക് ഒരു side ways broad side ways പാറ്റേണിൽ പെട്ടുപോയിരിക്കുന്നത്. ബട്ട് വിഷ്ണു പറഞ്ഞതുപോലെ ജനുവരി എട്ടിന് ശേഷം ഹെവി സെല്ലിംഗ് പ്രഷർ ഈ സ്റ്റോക്കിലും കാണാൻ സാധിക്കുന്നത്. ആ ഒരു ഹെവി സെല്ലിങ്ങിനെ തുടർന്ന് ഒരു ബെയറിഷ് ട്രെൻഡ് റിവേഴ്സലിന് ഒരു ഹൈ പോസിബിലിറ്റി കാണുന്നുണ്ട്. കൈവശം ലോങ് പൊസിഷൻ ഉണ്ടെങ്കിൽ ആറ് ആറായിരത്തി തൊള്ളായിരത്തി അൻപത് രൂപയിൽ സ്ട്രിക്റ്റ് ആയിട്ട് സ്റ്റോപ്പ് മെയിൻറ്റെയിൻ ചെയ്യണം. സ്റ്റോക്കിലെ കറണ്ട് ലെവൽസിൽ പുതിയ ലോങ് പൊസിഷൻസ് ഒന്നും തന്നെ അഡ്വൈസ് ചെയ്യുന്നില്ല.
ഇനി ഹിന്ദുസ്ഥാൻ കോപ്പറിൻ്റെ വ്യൂ ആണ് അറിയേണ്ടത്. അതായത് സെപ്റ്റംബറിന് ശേഷം മാത്രമുള്ള ഒരു റിട്ടേൺ നോക്കുമ്പോൾ നമുക്ക് കാണുന്നത് ഹൺഡ്രഡ് പെർസെൻറ്റേജിന് മുകളിലേക്ക് ഒരു റിട്ടേൺ ആണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. മാത്രമല്ല ഈ ഒരു മാസം കഴിഞ്ഞൊരു മാസമൊക്കെ വലിയ രീതിയിലൊരു വോളിയം ട്രേഡിംഗ് നടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പുതിയ ഓൾ ടൈം ഹൈ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ മാസം തന്നെ ഓൾമോസ്റ്റ് അൻപത്തിയെട്ട് ശതമാനത്തിൻ്റെ നേട്ടമാണ് നൽകിയിരിക്കുന്നത്. ഇത്രയും ഒരു ബുള്ളിഷായിട്ടുള്ളൊരു ട്രെൻഡ് തുടരുന്ന സാഹചര്യത്തിൽ ഒരു നേരിയ പ്രോഫിറ്റ് ബുക്കിങ്ങിനാണോ ഇപ്പോൾ എക്സ്പെക്ട് ചെയ്യേണ്ടത്, അതോ വീണ്ടും ഒരു കുതിപ്പ് തന്നെയാണോ ഈ ഒരു ഓഹരിയിൽ പ്രതീക്ഷിക്കേണ്ടത്?
വിഷ്ണു, നമ്മൾ ഹിന്ദുസ്ഥാൻ കോപ്പർ നോക്കുമ്പോഴേക്കും ജനുവരി ഏഴിന് ശേഷം വളരെ സ്ട്രോങ് ഒരു റെസിസ്റ്റൻസ് ഈ സ്റ്റോക്കിന് അഞ്ഞൂറ്റി എൺപത് രൂപയിൽ ഫോം ചെയ്തതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അതിനുശേഷം കഴിഞ്ഞ മൂന്ന് ട്രേഡിംഗ് സെഷൻസിലെ പ്രോഫിറ്റ് ടേക്കിങ്ങും ഈ സ്റ്റോക്കിൽ നടക്കുന്നുണ്ട്. കൈവശം ലോങ് പൊസിഷൻസ് ഉണ്ടെങ്കിൽ നമ്മൾ വളരെ സ്ട്രിക്റ്റ് ആയിട്ട് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ട സ്റ്റോപ്പ് അഞ്ഞൂറ്റി പത്ത് രൂപയിലായിരിക്കണം. ആ ഒരു സ്റ്റോപ്പ് ബ്രേക്ക് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ ഷോർട്ട് ടേം ട്രെൻഡിൽ നമുക്ക് വീക്ക്നെസ് കാണാൻ സാധിക്കും. കറണ്ട് ലെവൽസിൽ പുതിയ ലോങ് പൊസിഷൻസ് ഒന്നും തന്നെ അഡ്വൈസ് ചെയ്യുന്നില്ല.
സാർ, ഈ ടാറ്റ പവറിൻ്റെ വ്യൂ ആണ് അറിയേണ്ടത്. മുന്നൂറ്റി അൻപത്തി രണ്ട് എന്നൊരു പ്രൈസിലാണ് ഇപ്പോൾ ട്രേഡ് ചെയ്ത് തുടരുന്നത്. രണ്ട് പോയിൻറ്റ് എട്ട് രണ്ട് ശതമാനത്തിൻ്റെ ഇടിവാണ് നമുക്ക് കാണുന്നത്. ടാറ്റ പവറിൽ താങ്കളുടെ എക്സ്പെക്റ്റേഷൻ ഇപ്പോൾ എന്താണുള്ളത്?
പവറിന്റെ കേസിലും നിഫ്റ്റി ഫിഫ്റ്റിയോടൊപ്പം തന്നെ കഴിഞ്ഞ ഒരു രണ്ടാഴ്ചയായിട്ട് വളരെ ഹെവി സെല്ലിംഗ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിനെ തുടർന്ന് short and long term trend both are bearish. Current ലെവൽസിൽ പുതിയ പൊസിഷൻ അഡ്വൈസ് ചെയ്യുന്നില്ല. ശ്രദ്ധിച്ചിരിക്കേണ്ട മേജർ സപ്പോർട്ട് മുന്നൂറ്റി നാൽപ്പത് രൂപ.
ഇനി അപ്പോളോ മൈക്രോ സിസ്റ്റത്തിൻ്റെ വ്യൂ ആണ് അറിയേണ്ടത്. ഇന്നലെ അഞ്ച് ശതമാനത്തിൻ്റെ ഒരു ഇടി ഇടിവായിരുന്നു ഓഹരിയിൽ കാണാൻ സാധിച്ചത്. ഇരുന്നൂറ്റി ഇരുപത്തി ഏഴ് എന്നൊരു പ്രൈസിലാണ് ഇപ്പോൾ ട്രേഡിംഗ് തുടരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നത്. ഏതായാലും സെപ്റ്റംബറിന് ശേഷം അല്ലെങ്കിൽ സെപ്റ്റംബറിൽ ആ ഒരു ഓൾ ടൈം ഹൈ എടുത്തതിന് ശേഷം പ്രോഫിറ്റ് ബുക്കിംഗ് ആണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ തുടർച്ചയായി പിന്നീട് അങ്ങോട്ടുള്ള മാസങ്ങളിൽ ഈ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് അവസാനിച്ച ഒരു ട്രെൻഡ് റിവേഴ്സൽ സാധ്യത ഈ ഒരു ഓഹരിയിലുണ്ടോ?
Unfortunately no. ഈ ഒരു സ്റ്റോക്കിൽ കഴിഞ്ഞ മൂന്നാഴ്ചയായിട്ട് വീണ്ടും സെല്ലിംഗ് പ്രഷറിൽ കുറെ കൂടെ സ്ട്രെങ്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആൻഡ് ഇന്നലത്തെ ആ ഒരു വീക്ക് ക്ലോസിനെ തുടർന്ന് ലോങ് ടേം ട്രെൻഡ് ബെയറിഷായി മാറാൻ ഹൈ പോസിബിലിറ്റി കാണുന്നുണ്ട്. ഇരു കൈവശം ലോങ് പൊസിഷൻ ഉണ്ടെങ്കിൽ ഇരുന്നൂറ്റി പതിനെട്ട് രൂപയിൽ വളരെ സ്ട്രിക്റ്റ് ആയിട്ട് സ്റ്റോപ്പ് മെയിൻറ്റെയിൻ ചെയ്യണം. കറന്റ് ലെവൽസിൽ പുതിയ പൊസിഷൻസ് ഒന്നും തന്നെ അഡ്വൈസ് ചെയ്യുന്നുമില്ല.
സാർ, ഈ ഡിമാർട്ടിൻ്റെ ഒരു വ്യൂ ആണ് അറിയേണ്ടത്. ഡിമാർട്ട് എന്തായാലും ഒരു സെപ്റ്റംബറിന് ശേഷം ഒരു ബെയറിഷ് ട്രെൻഡിലാണ് ഇപ്പോൾ ട്രേഡിംഗ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും മൂവായിരത്തി അറുന്നൂറ്റി അറുപത്തി ഒന്ന് എന്നൊരു പ്രൈസാണ് കാണുന്നത്. ഇന്നലെയും രണ്ട് പോയിൻറ്റ് ഏഴ് ശതമാനത്തിൻ്റെ ഒരു ഇടിവ് രേഖപ്പെടുത്തിയിരുന്നു. ഇത് ഈ ഒരു ഷോർട്ട് ടൈം ഇടിവ് നമ്മൾ വിലയിരുത്തുമ്പോൾ എന്താണ് മനസ്സിലാക്കുന്നത്? ഒരു വാല്യൂ ബൈയിങ്ങിലോട്ടുള്ള രീതിയിലോട്ട് ഓഹരിയുടെ ഒരു പ്രൈസ് എത്തിയിട്ടുണ്ടോ? താങ്കളുടെ ഒരു എക്സ്പെക്റ്റേഷൻ എന്താണ്?
എനിക്ക് തോന്നുന്നില്ല നമുക്ക് വാല്യൂ ബൈയിങ്ങിന് കറന്റ് ലെവൽസിൽ ഈ സ്റ്റോക്കിൽ അവസരം ലഭിക്കുമെന്ന്. സ്റ്റോക്കിന് വളരെ സ്ട്രോങ് ഒരു സപ്പോർട്ട് മൂവായിരത്തി അറുന്നൂറ് രൂപയെ കാണുന്നുണ്ട്. ആ ഒരു സപ്പോർട്ട് ബ്രേക്ക് ചെയ്യാൻ ഒരു പോസിബിലിറ്റി കാണുന്നത്. ആ ഒരു സപ്പോർട്ട് ബ്രേക്ക് ചെയ്യപ്പെട്ടാൽ പിന്നീട് ഈ സ്റ്റോക്കിൽ ലോങ് പൊസിഷൻസ് ഒന്നും തന്നെ മെയിൻറ്റെയിൻ ചെയ്യരുത്. ഷോർട്ട് ടേം ട്രെൻഡ് റിവേഴ്സൽ നടക്കണമെങ്കിൽ മൂവായിരത്തി തൊള്ളായിരത്തി അൻപതും ലോങ് ടേം ട്രെൻഡ് റിവേഴ്സൽ നടക്കണമെങ്കിൽ നാലായിരത്തി ഇരുന്നൂറ്റി അൻപതിൻ്റെ റെസിസ്റ്റൻസ് ലെവൽസ് ബ്രേക്ക് ചെയ്യണം. അറ്റ് this point ആ രണ്ട് റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യാനുള്ളത് ബ്രേക്ക് ചെയ്യാനുള്ള പോസിബിലിറ്റി വളരെ കുറവായിട്ടാണ് കാണുന്നത്.
സാറിന് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ലിസ്റ്റ് ചെയ്ത ഭാരത് കോക്കിംഗ് കോളിൻ്റെ ഒരു വ്യൂ ആണ് അറിയേണ്ടത്. നമുക്കറിയാവുന്നതാണ്, ലിസ്റ്റിംഗ് ഡേ തന്നെ ഏകദേശം തൊണ്ണൂറ് ശതമാനത്തിന് മുകളിലേക്കൊക്കെ ഒരു പ്രീമിയം രേഖപ്പെടുത്തിക്കൊണ്ടാണ് ലിസ്റ്റിംഗ് നടന്നതായിട്ട് കാണുന്നത്. ഏതായാലും നമ്മളൊരു ട്രേഡിംഗ് പാറ്റേണൊന്നും വലിയ രീതിയിൽ വിലയിരുത്താനുള്ള ഒരു സമയമൊന്നും ഓഹരിയിലായിട്ടില്ല. എന്നാലും ഈ ഒരു ഓഹരിയെ സംബന്ധിച്ച് താങ്കളുടെ ഒരു എക്സ്പെക്റ്റേഷൻ എന്താണ്? ഇപ്പോഴൊരു പൊസിഷൻ എടുക്കണോ അതോ ഈ ഒരു നേട്ടത്തിലേക്ക് തുടർന്നുള്ള പ്രോഫിറ്റ് ബുക്കിങ്ങിനൊക്കെ ശേഷം ഉള്ളൊരു എൻട്രിയിലോട്ട് പോകുന്നതായിരിക്കുമോ നല്ലത്?
ഭാരത് കോക്കിംഗ് കോൾ ലിസ്റ്റ് ചെയ്തിട്ട് രണ്ടേ രണ്ട് ട്രേഡിംഗ് സെഷൻസ് ആയിട്ടുള്ളൂ. നമുക്ക് അറിയാം, നമ്മൾ ലിസ്റ്റിങ്ങിന് ശേഷം പല സ്റ്റോക്സിലും you know വളരെ ഹെവി സെല്ലിംഗ് പ്രഷർ അത്തരം സ്റ്റോക്കുകളൊക്കെ നേരിടുന്നു ലിസ്റ്റിങ്ങിന് ശേഷം. അതുകൊണ്ട് തന്നെ കൈവശം ഓൾറെഡി ലോങ് പൊസിഷൻ ഉണ്ടെങ്കിൽ വളരെ സ്ട്രിക്റ്റ് ആയിട്ട് നാൽപ്പത് രൂപയിൽ സ്റ്റോപ്പ് മെയിൻറ്റെയിൻ ചെയ്യണം. കറന്റ് ലെവൽസിൽ ഒരു പൊസിഷനും അഡ്വൈസ് ചെയ്യുന്നില്ല.
ഇനി സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ വ്യൂ ആണ് അറിയേണ്ടത്. ഏതായാലും ഓഹരിയെ സംബന്ധിച്ച് നമ്മൾ നോക്കുമ്പോൾ കഴിഞ്ഞൊരു വർഷം മിഡിന് ശേഷം അല്ലെങ്കിൽ മാർച്ചിന് ശേഷം നമ്മൾ നോക്കുമ്പോൾ ഓൾമോസ്റ്റ് അൻപത് ശതമാനത്തിൻ്റെയൊക്കെ ഒരു നേട്ടം രേഖപ്പെടുത്തിയാണ് ട്രേഡിംഗ് തുടരുന്നതായിട്ട് കാണുന്നത്. ആയിരത്തി മുപ്പത്തി ആറ് എന്നൊരു പ്രൈസിലാണ് ട്രേഡിംഗ് ഇപ്പോൾ നമുക്ക് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ കാണാൻ സാധിക്കുന്നത്. ഈ ഒരു ഓഹരിയിൽ താങ്കളുടെ ടേക്ക് എന്താണ്?
എസ് ബി ഐയുടെ കേസിൽ long and short term trend രണ്ടും ബുള്ളിഷായി തുടരുന്നു. ബട്ട് ഈ സ്റ്റോക്കിന് ആയിരത്തി അൻപത്തെട്ട് രൂപയിൽ വളരെ മേജർ ഒരു റെസിസ്റ്റൻസ് കാണുന്നുണ്ട്. ഇന്നലെ ആ ഒരു റെസിസ്റ്റൻസ് സോണിന് അടുത്ത് എത്തിയതിനു ശേഷം നമുക്കൊരു പ്രോഫിറ്റ് ടേക്കിംഗ് ഈ സ്റ്റോക്കിൽ കാണാനിടയായി. കൈവശം ലോങ് പൊസിഷൻ ഉണ്ടെങ്കിൽ ആയിരത്തി ഇരുപത്തഞ്ച് രൂപയിൽ സ്ട്രിക്റ്റ് ആയിട്ട് സ്റ്റോപ്പ് മെയിൻറ്റെയിൻ ചെയ്യണം. കറന്റ് ലെവൽസിൽ പുതിയ പൊസിഷൻ ഒന്നും തന്നെ അഡ്വൈസ് ചെയ്യുന്നില്ല.
സാറിന് ഈ പ്രീകോളിൻ്റെ വ്യൂ ആണ് അറിയേണ്ടത്. പ്രീകോൾ ഒന്ന് പോയിൻറ്റ് ആറ് എട്ട് ശതമാനത്തിൻ്റെ ഇടിവാണ് രേഖപ്പെടുത്തിയതായിട്ട് കാണുന്നത്. അഞ്ഞൂറ്റി എഴുപത്തി നാല് എന്നൊരു പ്രൈസിലാണ് ഇപ്പോഴത്തെ ഒരു ട്രേഡിംഗ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഏതായാലും ഓഹരിയെ സംബന്ധിച്ച് കഴിഞ്ഞൊരു മാസം നോക്കുമ്പോൾ വലിയൊരു വോളിയം ഈ ഒരു ഓഹരിയിൽ നടന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ ഈ ഒരു മാസം നോക്കുമ്പോൾ നമുക്ക് ഓഹരിയിൽ കാണാൻ സാധിക്കുന്നത് ഒരു ഇടിവ് എന്ന രീതിയിലുള്ള ഒരു ട്രേഡിംഗ് ആണ് കാണുന്നത്. താങ്കളുടെ ടേക്ക് ഈ ഒരു ഓഹരിയിൽ എന്താണ്?
പ്രിക്കോളിന്റെ കേസിൽ കഴിഞ്ഞ ഒരാഴ്ച പത്ത് ട്രേഡിംഗ് സെഷൻസിൽ നമ്മൾ കണ്ടിരിക്കുന്ന ഇടിവിനെ തുടർന്ന് ഷോർട്ട് ടേം ട്രെൻഡ് ബെയറിഷായി മാറിയിട്ടുണ്ടെന്ന് കൺഫേം ചെയ്യാൻ സാധിക്കുന്നുണ്ട്. കൈവശം ലോങ് പൊസിഷൻസ് ഉണ്ടെങ്കിൽ നമ്മൾ പൊസിഷൻസ് റെഡ്യൂസ് ചെയ്യാൻ ശ്രമിക്കാം. ഇത്രയും വലിയൊരു ഇടിവിനെ തുടർന്ന് ഒരു ഷോർട്ട് കവറിംഗ് ഒരു പോസിബിലിറ്റി കാണുന്നുണ്ട്. ഷോർട്ട് കവറിംഗ് നടക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട സപ്പോർട്ട് ഏരിയ അറുന്നൂറ്റി പതിനഞ്ച് മുതൽ അറുന്നൂറ്റി മുപ്പത് രൂപ വരെ. ഈ സ്റ്റോക്കിന്റെ അടുത്ത മേജർ സപ്പോർട്ട് അഞ്ഞൂറ്റി നാൽപ്പതും അതിനുശേഷം നാനൂറ്റി എൺപത്തി അഞ്ചിലുമാണ് കാണുന്നത്.
സാർ, നമുക്ക് മോയിലിൻ്റെ ഒരു വ്യൂ ആണ് അറിയേണ്ടത്. മോയിലിനെ സംബന്ധിച്ച് നമ്മൾ ചാർട്ട് നോക്കുമ്പോൾ കാണുന്ന ഒരു സൈഡ് വൈസ് പാറ്റേൺ അല്ലെങ്കിൽ ഒരു കൺസോൾട്ടേഷനൊക്കെയാണ് ഇപ്പോൾ കാണുന്നത്. രണ്ട് പോയിൻറ്റ് ഒൻപത് രണ്ട് ശതമാനത്തിൻ്റെ ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. മോയിലിൽ താങ്കൾ വാച്ച് ചെയ്യുന്ന പ്രധാനപ്പെട്ട ലെവലുകൾ ഏതൊക്കെയാണ്?
കേസിൽ long and short term trend രണ്ടും സൈഡ് വേസ് ആയി തുടരുന്നു. സ്റ്റോക്ക് ഫേസ് ചെയ്യുന്ന മേജർ റെസിസ്റ്റൻസ് മുന്നൂറ്റി അറുപത്. ആ ഒരു റെസിസ്റ്റൻസിൽ മുകളിൽ ക്ലോസ് ചെയ്യാൻ സാധിച്ചാൽ long term and short term ബുള്ളിഷായി മാറും. അറ്റ് the same time നമ്മുടെ കൈവശം ലോങ് പൊസിഷൻസ് ഉണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ട സപ്പോർട്ട് ഏരിയ മുന്നൂറ്റി ആറ് രൂപയായിരിക്കും. ആ ഒരു സപ്പോർട്ട് ബ്രേക്ക് ചെയ്യപ്പെട്ടാൽ പിന്നീട് പൊസിഷൻസ് ഒന്നും തന്നെ മെയിൻറ്റെയിൻ ചെയ്യരുത്.
സാറിന് പി ജി ഇലക്ട്രോപ്ലാസ്റ്റിൻ്റെ വ്യൂ ആണ് അറിയേണ്ടത്. നാല് പോയിൻറ്റ് ഒന്ന് എട്ട് ശതമാനത്തിൻ്റെ ഇടിവാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അഞ്ഞൂറ്റി അൻപത്തി ഒന്ന് എന്നൊരു പ്രൈസിലാണ് ഇപ്പോൾ ട്രേഡിംഗ് തുടരുന്നത്. ഒരു സൈഡ് വൈസ് പാറ്റേൺ ആണ് കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി കാണുന്നത്. താങ്കളുടെ ഒരു ടേക്ക് എന്താണ്? ഒരു മുന്നോട്ടുള്ള ഒരു സാധ്യത കാണുന്നുണ്ടോ?
പി ജി ഇലക്ട്രോപ്ലാസ്റ്റിന്റെ കേസിൽ long and short term trend രണ്ടും ബെയറിഷായി തുടരുന്നു. കൈവശം ലോങ് പൊസിഷൻ ഉണ്ടെങ്കിൽ ഇനി വാച്ച് ചെയ്യേണ്ട മേജർ സപ്പോർട്ട് അഞ്ഞൂറ്റി ഇരുപത്. ആ ഒരു സപ്പോർട്ട് ബ്രേക്ക് ചെയ്യപ്പെട്ടാൽ പിന്നീട് ലോങ് പൊസിഷൻസ് ഒന്നും തന്നെ മെയിൻറ്റെയിൻ ചെയ്യരുത്. ഈ സ്റ്റോക്കിൽ ഒരു ബുള്ളിഷ് റിവേഴ്സൽ നടക്കണമെങ്കിൽ അറുന്നൂറ്റി അറുപതിന്റെ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യണം. അറ്റ് this point ആ റെസിസ്റ്റൻസ് എളുപ്പമായിരിക്കത്തില്ല ബ്രേക്ക് ചെയ്യാനായിട്ട്.
സാറിന് അവസാനമായി അറിയേണ്ടത് എൽ ഐ സിയുടെ വ്യൂ ആണ്. എൽ ഐ സിനെ സംബന്ധിച്ച് ഒരു ഫ്ലാറ്റ് ഇടിവായിരുന്നു രേഖപ്പെടുത്തിയത്. എണ്ണൂറ്റി ഒൻപത് എന്നൊരു പ്രൈസിലാണ് ഇപ്പോൾ ട്രേഡിംഗ് തുടരുന്നതായിട്ട് കാണുന്നത്. ഈ ഒരു മാസവും കഴിഞ്ഞൊരു മാസവും നേരിയൊരു ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എൽ ഐ സിയിൽ താങ്കളുടെ ടേക്ക് ഇപ്പോൾ എന്താണ്?
എൽ ഐ സിയുടെ കേസിൽ both long and short term trend രണ്ടും ബെയറിഷായി തുടരുന്നു. സോ അറ്റ് this point നമുക്ക് ഈ ഒരു സ്റ്റോക്കിൽ ഒരു ബൈങ് അവസരം കാണാൻ സാധിക്കുന്നില്ല. ഈ സ്റ്റോക്കിൽ ഒരു ബുള്ളിഷ് ട്രെൻഡ് റിവേഴ്സൽ നടക്കണമെങ്കിൽ തൊള്ളായിരം രൂപയുടെ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യണം. അറ്റ് this point ആ ഒരു റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യാൻ എളുപ്പമായിരിക്കത്തില്ല.
Thank you Pradeep sir, ഇത്രയും അപ്ഡേറ്റ്സ് പ്രേക്ഷകർക്കായി പങ്കുവച്ചത്.
Thank you Vishnu.
എന്തായാലും ഇന്നത്തെ ഒരു മാർക്കറ്റ് പ്ലസിൻ്റെ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിരിക്കുകയാണ്. ഇവിടെ ഡിസ്കസ് ചെയ്ത ഓരോ സ്റ്റോക്കും എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടി മാത്രമുള്ളതാണ്. അപ്പോൾ നിക്ഷേപം നടത്തുന്നതിന് മുമ്പ് ഒരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റിനെ പോലുള്ളവരൊക്കെ ഒപ്പീനിയൻ തേടിയതിന് ശേഷം മാത്രം നിക്ഷേപിക്കുക. അടുത്ത ഷോ എന്ന് പറയുന്നത് മാർക്കറ്റ് സ്കിന്നറാണ്. ആ ഷോയിൽ ഇപ്പോൾ എൻ്റെ കൂടെ മുഹമ്മദ് സഫാൻ ജോയിൻ ചെയ്യുന്നതായിരിക്കും. Stay tune. നന്ദി, നമസ്കാരം.